കിണറ്റിൽ വെള്ളം നന്നായിട്ട് താന്നു. പക്ഷേങ്കിൽ എന്നാലും നമുക്കിനിയും മഴ പെയ്യുന്നവരെ കിട്ടാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. അടുക്കളയിലോട്ട് എടുക്കുമ്പോഴത്തേനും അധികം വെള്ളം വേണ്ടല്ലോ. കുടിവെള്ളമല്ലാത്ത, കിണറ്റിലെ വെള്ളമല്ലാത്ത വെള്ളം ഉപയോഗിക്കുന്നുണ്ടല്ലോ കുളത്തിൽ. ആ വെള്ളം തീർന്നു പോയെങ്കിൽ മാത്രമേ കിണറ്റിൽ നിന്ന് മറ്റാവശ്യങ്ങൾക്ക് എടുക്കേണ്ടി വരത്തുള്ളൂ. അങ്ങനെ എടുത്താൽ തികയത്തില്ല, അല്ലെങ്കിൽ തികയും. അതുകൊണ്ട് നമുക്ക് മെയിനായിട്ടും വേണ്ടത് കുടിവെള്ളമല്ല, മറ്റാവശ്യങ്ങൾക്കുള്ള വെള്ളം, മഴവെള്ളം ഏതെങ്കിലും തരത്തിലുള്ള. ഇന്നലെ ചെറിയ രീതിയിലുള്ള മൂടലൊക്കെ ഉണ്ടായിരുന്നു വൈകുന്നേരമായപ്പം. ഇന്നിപ്പം രാവിലെയും വേറൊരു മൂടാ.
എന്നാ മോനെ?
അപ്പത്തിനെന്നാ കറി?
അപ്പത്തിനോ?
ആ.
അപ്പത്തിന്റെ കറി പറയാം.
പറ.
മറ്റേ ഉഴുന്ന് പൊടിച്ചില്ലേ നമ്മളന്ന്? ഉഴുന്ന് ചമ്മന്തി.
അപ്പ ഞാൻ ഗൂഗിൾ.
ഗൂഗിളൊന്നും കാണാൻ പോകണ്ട. ഈ കസേര
നാരായണ സ്കൂളിൽ പോകുമ്പോ
കൊടയെടുത്തോ?
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ജയമേ ജയമ, ഞാനേ ഗൂഗിൾ ഉണ്ടോട്ടെ.
ചേച്ചി പെണ്ണ് പോട്ടെ,
ഇവിടെ നോക്ക, ഇങ്ങോട്ട് നോക്കാൻ പറ.
അവിടെ നോക്കുക. എങ്ങോട്ട് നോക്കണം കുഞ്ഞിന്?
ഗൂഗിൾ കണ്ടോട്ടെ.
ഏ എന്തിന് നീ കയറി വന്നേ, നീ വന്നേ.
ഗൂഗിൾ അത് നല്ല അത് നല്ല നല്ല ഉപ്പുമുളക് കാണാറുണ്ട്.
പനി പോയോ കുഞ്ഞിൻ്റെ? ജലദോഷം പോയോ? ജലദോഷം.
ഇതെന്താ അമ്മ? അപ്പോ
ദോശ ദോശ ദോശ.
ദോശക്കന്നാ പറ.
ഇതേ ഉഴുന്ന് ചമ്മന്തി നമ്മളുണ്ടാക്കിയില്ലെന്ന് എൻ്റെ കുഞ്ഞാ. ഇത് അവിടെ പോയിരുന്നേ.
ഇതെന്താ?
ഉഴുന്ന് ചമ്മന്തി, അതാ ഉഴുന്ന് ചമ്മന്തി.
ഇതല്ല ഇത്.
ഇത് ഉഴുന്ന് ചമ്മന്തിക്കകത്ത് അപ്പാ എന്ത് ചെയ്ത് ഇതിട്ടതാ. കണ്ടാ കടാ എൻ്റെ ദോശ. ദോശ നല്ലൊരു ദോശ വേണം. എൻ്റെ അമ്മച്ചി
തരുമോ?
എന്തുവാ തട്ടുദോശയോ?
തൊട്ട് ദോശ ദോശ
തട്ടുദോശ തരാം.
നേരത്താട്ടെ.
എടുത്തോ, കഴിച്ചോ, അമ്മ തരാം.
എന്ത് ചൂടാ.
സബ്സ്ക്രൈബറേ അയച്ചാ
ആണോ? എന്നതാ
എന്നാ
അക്കിയൊന്ന് പറഞ്ഞിരുന്നോ?
അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് ഞാൻ മറന്നു ചോദിച്ചാൽ
ഇതെന്താ?
ന്യൂട്രല്ല.
ന്യൂട്രല
മോട്ടറിലാ
ഇത്
മോൻ കഴിച്ചിട്ടില്ലേ? ന്യൂട്രല കുഞ്ഞിലെ കഴിച്ചതാ.
ഇവിടെ കഴിച്ചിട്ടുണ്ട്.
ചോക്ലേറ്റോ?
ചോക്ലേറ്റ് തന്നെ ന്യൂട്രല്ല.
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ബ്രെഡ് വേണം നമുക്ക്. ബ്രെഡ് മുറിക്കണേ.
ഇവിടെ ഇവക്കാണോ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ഇത് ചൈനീസ്
മിഠായി.
വാവ്,
മാല.
അടിപൊളി, കൊള്ളാലോ.
അപ്പൊ ഇന്ന് മുട്ടായിയാണോ?
അല്ല,
ഏ? പിന്നെ
ഇത് എന്തോ കളിപ്പാട്ടമാണ്. അല്ല, ഷാമ്പൂടെ ആയിരിക്കും.
അതെന്താന്ന് ചേട്ടായിക്ക് മനസ്സിലായില്ലേ? ഓ, കളിപ്പാട്ടമാണ് ആണെന്ന് തോന്നുന്നു
കമ്മലാണോ? എന്നാ ഇത്?
കിട്ടി.
എനിക്ക് തോന്നി. അതെ അതെ, റാ ഉണ്ടാക്കുന്നേ.
ആ, ഇത് റായ ഉണ്ടാക്കുന്നത് മാല.
ആ മനസ്സിലായി.
അപ്പൊ എന്നാ അപ്പ
ഇത് മാലയൊക്കെ ഉണ്ടാക്കുന്നതാണ്.
നാരായണിക്ക് എന്തായാലും
മാല ഈ
ഇതാണ്
എക്സാം കഴിയുമ്പോൾ
ഇതുണ്ടോ, ഇതുപോലെ ഇതിനകത്ത് ഫോട്ടോ ഉണ്ട്.
അതിനകത്ത് കൊടുത്തേക്കുന്ന പോലെ
ഇതുണ്ടോ? ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം.
നാരായണിക്കറിയാം ഇതൊക്കെ ഉണ്ടാക്കാൻ.
ആണോ?
പിന്നെ
അതൊക്കെ തുറക്കല്ലേ? അപ്പോൾ ഓർമ്മ
തുറക്കല്ല തുറക്കല്ല, അല്ല അതല്ല, ഞാൻ ഇതാണ്. ഇത് എക്സാം കഴിയുമ്പോൾ ഒക്കെ ഇതാണ്, നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
മാത്രമാണ്. ഇതോ?
കണ്ടോ? ഇതാരാ ഏട്ടാ അയച്ചേ?
ഏ?
ആരാന്ന് ഞാൻ പറയാം. ഇത് നോക്കി. ആ, ഉണ്ട്. ഇനിയുണ്ടെന്ന് തോന്നുന്നു. ഇത് തീർന്നില്ല, ഒരു രണ്ടായിട്ടാണ്.
അപ്പ ഇതെന്ത് സാധന?
ഓ, ഇത് മാല.
കളിപ്പാട്ടാണോ? മുട്ടായി. അപ്പ
മുട്ടായി ആണോ ഇത്?
മായ ഇതാരുടെ? എന്റെ നാരായണ ചേച്ചിയുടെ എന്റെ അല്ല.
മാല നാരായണ ചേച്ചിക്കും നീനക്കും കൊണ്ടോ. നാരായണ ചേച്ചിക്കല്ലേ, എൻ്റെ അല്ലല്ലോ എന്ന്. കൈയിടുന്നേ കൈയിടുന്നേ. അതിൻ്റെ കൊച്ചിന് നാരായണിക്കാ.
ഇതന്നെ അപ്പ വളയോ? ഏ?
അതും അതെ, രണ്ടു പേർക്കുണ്ട്.
ഒരെണ്ണം
ഷാമ്പോയ്ക്ക് ഒരെണ്ണം നാരായണ
അടിപൊളി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടല്ല. കൊള്ളാല്ലേ?
കവറ്.
ഏ?
നാരായണിക്ക് നാരായണി ഹാപ്പി,
ഞാൻ കാണിച്ചേ. ഇതെന്നാ?
ഞാനും ഹാപ്പി. ഇതെനിക്കാ.
അയ്യേ,
ഇത് വലിയത് സാരി കൊടുക്കുമ്പോ.
ആണോ? ആരാ പറഞ്ഞത്?
ഇതെന്നാ?
നിനക്കാന്നാര് പറഞ്ഞേ?
അന്ന് സോറി ചേട്ടാ കേട്ടോ, ക്ഷമിച്ചേക്ക്.
അമ്മ ശ്യാമളമ്മയുടെ വരുമ്പോ ബ്രെഡ് വെച്ചാൽ പറയണേ.
എന്തിനാ ന്യൂട്രൽ അടിക്കാനോ?
ഏ?
ശ്യാമളമ്മ വരായിരുന്നാ ഞാൻ വരണ്ടെന്ന് പറഞ്ഞു.
ആണോ? ആ, സാധാരണ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് സാവകാശം വന്നാൽ മതി.
ഓട്ടർ എടുത്ത സ്പൂൺ ഇട്ട ക്രീമി ചോക്ലേറ്റ് മോട്ടറിൽ എന്ത് രുചിയാ. ശ്യാമളമ്മ വന്നിട്ട് നമുക്ക് ബ്രെഡ് വേണം, ബ്രെഡിനകത്ത് ഓട്ടറിലിടും, എന്നിട്ട് കഴിക്കും.
ഓർഡറിലല്ല, ന്യൂട്രലാ.
അത് ശ്യാമളമ്മയ്ക്ക് ഇതൊക്കെ എനിക്ക് കഴിക്കാം. ശ്യാമളമ്മയ്ക്ക് ബ്രെഡ് കൊണ്ടുവരുമ്പോ ശ്യാമളമ്മ എന്ത് എനിക്ക് ബ്രെഡ് വേണം, ബ്രെഡ് ബ്രെഡ്.
ഇപ്പൊ ബ്രെഡ് ഇല്ലല്ലോ. വേണമെങ്കിൽ ദോശക്കകത്ത് വെച്ച് ന്യൂട്രലാ തന്നാലോ?
ആ ബ്രെഡ് മേടിക്കാൻ കടയിൽ പോണല്ലോ.
ഒരു ചെറിയ ദോശക്കകത്ത് വെച്ച് തരാം.
ബ്രെഡ് മേടിക്കണം. ബ്രെഡ് അമ്മ കുട്ടപ്പായിക്കേ ഈ മാലയൊക്കെ ഉണ്ടോ കുട്ടപ്പായിക്ക്?
അല്ല വേണ്ട, ചുമ്മാ മോനെ ടേസ്റ്റ്. കുട്ടപ്പയാണല്ലേ?
അമ്മ ഈ ജാനൂട്ടിക്ക് ഉണ്ട് ഒരു മാല.
ആ അയ്യോ കൈയെടുത്ത് സൂപ്പറാണല്ലോ അത്.
ജാനൂട്ടിക്ക് അമ്മ ജാനൂട്ടിക്ക് കുറേ മാലയുണ്ട്.
കാണിച്ച് നമുക്ക് ആശുപത്രി പോകുമ്പോൾ ഇതിട്ടോണ്ട് പോയിനി.
ജാനൂട്ടിക്ക് മാലയുണ്ട് സ്കൂളിൽ പോകുമ്പോ.
ധനുട്ടിക്ക് മാലയുണ്ട്, നമുക്ക് കമ്മലുണ്ട്.
ജാനൂട്ടിയുടെ മാലയുടെ നിറം എന്നാ?
ആ കഴിഞ്ഞ പ്രാവശ്യം എടുത്തോണ്ട് വന്നപ്പോൾ ബ്ലൂ ആയിരുന്നു ഇട്ടോണ്ട് വന്നത്. ബ്ലൂ ആണോ
ഞാൻ റോസ്.
റോസ്? എല്ലാ കളറുണ്ട് ഇതെല്ലാം.
ജയമേ ഇതെന്താ?
ഇത് കണ്ടെന്താണ് ഇതേ ചേച്ചി പൊണ്ണാൻ്റെ ക്ലാസ് കഴിയുമ്പോൾ ചേച്ചി പൊണ്ണ് ഇത് വെച്ചിട്ട് സൂപ്പർ.
ഇത് ശ്യാമയുടെ കളിപ്പാട്ടങ്ങളാ.
ഓ
അങ്ങനുണ്ട്.
ആ പിന്നെ അതിനകത്ത് തന്നെ മുക്കണോ?
വേണ്ടേ? എന്നാ
അല്ല, അതിട്ടിട്ട് പിന്നെ
നീന്തോ
പണി കൊടുത്ത കൂടിരിക്കുന്നുണ്ടോ വായിൽ?
നീ തരുവോ?
ബ്രെഡ് പിടിച്ചോട്ടെ. ഓക്കെ ശംഭു ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കടി കുഞ്ഞേ.
അമ്മ ഇതിനകത്തുള്ള അവളെ എന്ത് ചെയ്തത്?
ആ മാല ഒന്ന്, ആ അത് മോൻ്റെ. പക്ഷേ മറ്റേ മാല ഞണ്ടോ?
രണ്ട് മാല എന്ത് ചെയ്യേ?
ഞണ്ട് മാലയോ? രണ്ട് മാല.
കമ്പലം കൊണ്ടുണ്ട്.
എൻ്റെ അമ്മേ,
ജയക്കൊന്നും കൊടുക്കാതിരിക്കുന്നല്ലോ. ജയൊക്കെ 4 ദിവസം ഇട്ടിട്ട് എടുത്ത് വല്ല തൊള്ളേ കളയും.
ഞാൻ പറഞ്ഞല്ലോ ചേട്ടാ എനിക്ക് വേണ്ട ചേട്ടാ കേട്ടോ മാലയും കമ്മലും. എന്തേ കാതും കുത്തിയിട്ടുണ്ട്
അത് കീറി കളയാടി. ഇതേ നാരായണി വന്നിട്ട് എടുത്തോളൂ അവളുടെ അത് ബുക്ക്.
ഉണ്ടോ?
പോയി.
അടിപൊളി.
എനിക്ക് മാത്രമാണ്
ഇത് മിക്കവാറും അവളുടെ സോഷ്യലിന് അവള് മിക്കവാറും ഇട്ടോണ്ട് പോവും നാരായണി അപ്സാരിയൊക്കെ കൊടുത്തോണ്ട്.
അമ്മയ്ക്ക് മാത്രം വേണം. എനിക്ക് മാത്രം വേണം.
നാട്ടറല്ല ന്യൂട്രലാ.
അത് തരുവോ?
കേറാൻ പറ്റില്ല ഞാൻ കരയുവാണോ?
കുട നിർത്തണ്ടേ വന്നേ?
ഞാൻ ഇവിടുന്ന്
എന്റെ ദൈവമേ,
ഞാൻ ഇങ്ങോട്ട് കേറിയപ്പോ വെച്ചില്ല.
നിനക്ക് ഇവിടെ വരെ കുട നിർത്തിക്കൊണ്ടുവന്നാ കുഴപ്പം?
ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് മഴ വരുന്നു.
എന്നാ വെയിലാ നിനക്കറിയാവോ?
ഞാൻ എന്നിട്ട് ഇങ്ങനെ ഇത് അടിച്ചത്.
ഇവിടെ എന്നെ ഞാൻ എന്ത് പറഞ്ഞാലാ ചേട്ടാ കേക്കുന്നത്?
അമ്മ അത് ഇങ്ങോട്ട് കയറിയപ്പോ പിന്നെ വെയിലില്ലല്ലോ എന്നോർത്ത്.
നിന്റെ മുഖം കാണുമ്പോ അറിയാമല്ലോ. നീ എന്നോടാണോ പറയുന്നേ?
അമ്മ ഇപ്പുറത്ത് ഞാൻ റോഡിൽ കൂടെ വെയിലില്ല, ഞാൻ ഇതിന്റെ സൈഡിൽ കൂടെ വെയിലില്ല.
ഞാൻ ഒരു കുട നിന്റെ കയ്യിൽ തന്നെ പ്രശ്നം എന്നാ?
അമ്മ ഇപ്പുറത്തോടെ വെയിലില്ലല്ലോ.
എടി നീ അത് കരിയുന്നില്ല, ഒന്നും മോട്ടറിലേം തരത്തില്ല, ഒന്നും തരത്തില്ല.
കാണിച്ചേ.
എന്നോട് നിനക്ക് നീ കുട നിർത്തിട്ട് ഒരു ദിവസം വരുന്നത് ഞാൻ ഒന്ന് കാണാട്ടെ, എന്നിട്ട് ഞാൻ തരാം.
ഞാൻ മിനിങ്ങാന്ന് വന്നായിരുന്നല്ലോ, അപ്പൊ കണ്ടില്ലേ?
ആ
എനിക്ക് വയ്യ വയ്യ മുത്തല്ലേ കാണിച്ചേ.
കാണിച്ചല്ലോ. കൊച്ചിന് കയ്യേലും എന്തി അവിടെ കയ്യെ കിടന്നെന്തി അവിടെ കയ്യെ കിടക്കുന്നുണ്ടോ? വാ കാണിച്ചു തരാം. കാണിച്ചു കൊടുത്തല്ലേ കുഞ്ഞിൻ്റെ കയ്യെ കിടന്നേ? കൊച്ചിൻ്റെ കയ്യെ കിടക്കുന്നത് ഇത് നല്ല മോശം. പിന്നെ ഇത് എല്ലാം പനിയുണ്ട്. അത് വേറെ, ഇത് വേറെയാണല്ലോ.
എവിടുന്നാ? ഏ?
ഇത് ഇത് നമ്മളെ വീഡിയോ കാണുന്ന ഒരു ചേട്ടൻ അയച്ചു തന്ന. ഇതെന്നാന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് ചെയ്യാനുള്ളതാണ്. അത് ഇപ്പോൾ ഇതുപോലെ സാധനങ്ങളെല്ലാം എടുക്കാം, ചെയ്യാം. കണ്ടോ, അതിനുള്ള സാധനങ്ങൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയതാ ഇതെന്ന് തോന്നുന്നല്ലേ? അതിനുള്ള സാധനങ്ങൾ ഇതൊക്കെ കണ്ടോ. ഇത് ഹെയർ ബാൻഡിൻ്റെ, ബാക്കിയൊക്കെ കൈയിടുന്നത്, അതിനുള്ള സാധനം ഉണ്ടോ, മാല, അതിനുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്.
മുത്തപ്പ തിന്നോ?
പുഴുത്തിനകത്താണ്. നോക്കിയില്ലല്ലോ എന്നാന്ന്.
ഞാൻ നോക്കാം.
പക്ഷേ നീ എടുക്കുമ്പോൾ നോക്കിയാൽ മതി, അല്ലെങ്കിൽ അതേ പൊട്ടിക്കണ്ട. നീ എടുക്കാൻ നിൻ്റെ പരീക്ഷ എല്ലാം കഴിയുമ്പം നീ ഫ്രീ ആവുമല്ലോ അടുത്ത മാസം.
ചോക്ലേറ്റ് സാധനം മോട്ടറില
അപ്പം ഇത് വെച്ചിട്ട് എൻ്റെ പൊന്നുമോള്. പിന്നെ വേറെ ഒരെണ്ണം ഉണ്ട്.
മോട്ടറില തിന്നോ നീ?
എന്നെ മോട്ടറിലായോ?
ആ കഴിക്കുന്ന സാധനം.
അതിനാ തരാം.
പേനയായിക്കൊള്ളാലോ.
എടുത്ത് കാണിച്ചു. വേണ്ട, ഇത് ഹിമാലയത്തിൽ പോയി ജീവിക്കാൻ തോന്നി ഈ 3-5 മാസം. അതുകൊണ്ട് തണുപ്പ്, മഴയാകുമ്പോൾ വരണം.